ഹലോ ഫ്രണ്ട്സ്, ഇന്ന് KarkidakaKanjiയുടെ രണ്ടാം ദിവസമാണ്. KarkidakaKanjiയുടെ ഗുണങ്ങളും അത് കുടിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെയും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ വീഡിയോ പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ടാഗ് ചെയ്തിട്ടുണ്ട്, പോയി കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുക്കുറ്റിക്കഞ്ഞിയാണ്. Welcome to the video. നവരയരിയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ള നവരയരി ദഹനത്തിനെ മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ധാരാളം വിറ്റാമിനും ധാതുക്കളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട പോഷകങ്ങളൊക്കെ കിട്ടുന്ന ഒന്നാണ് നവരയരി. നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഔഷധമായി എടുത്തിട്ടുള്ളത് മുക്കുറ്റിയാണ്. മുക്കുറ്റി ദശപുഷ്പങ്ങളിൽ പെടുന്ന ഒരു സസ്യമാണ് മുക്കുറ്റി. നമ്മൾ പലവിധ ചികിത്സയ്ക്കും ഒരു ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പനി, ചുമ, വാതം, പിത്തം അങ്ങനെ പലവിധ അസുഖത്തിനും മുക്കുറ്റി ഉപയോഗിക്കുന്നുണ്ട്. ഒരു വിഷഹാരി കൂടിയാണ് മുക്കുറ്റി. അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കിയ നവരയരി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ അരി ഒരു മുക്കാൽ ഭാഗം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മുക്കൂറ്റി ഒന്ന് നന്നായി അരച്ച് പിഴിഞ്ഞ് നീര് അരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ അര കപ്പ് തേങ്ങ, അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കഞ്ഞി ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായി ഒന്ന് ഇളക്കാം. ഇതിലേക്ക് മുക്കുറ്റി നീര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ബാക്കി കൂടി വേവിച്ചെടുക്കാം. നമ്മുടെ കഞ്ഞി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തേങ്ങ അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുക്കൂറ്റിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മറ്റൊരു ഔഷധക്കഞ്ഞിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.